Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ലക്ഷ്മി പൂജയുടെ മാഹാത്മ്യം എന്താണെന്നതിനെക്കുറിച്ചാണ്. സൃഷ്ടിയുടെ ആരംഭദശയിൽ പരമാത്മാസ്വരൂപനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ വാമഭാഗത്തു നിന്നും ഒരു സ്ത്രീ രൂപം ആവിർഭവിച്ചു. താരുണ്യവതിയായ സുന്ദരിയായ ദേവി വെളുത്ത ചെമ്പകപ്പൂ നിറം, കോടി സൂര്യ പ്രഭാപൂരിതമായ ശോഭയേറിയ മുഖം, ലോകത്തിലെ സൗന്ദര്യം മുഴുവൻ ഉരുക്കൂട്ടി വച്ചിരിക്കുന്ന സൗന്ദര്യത്തിളമ്പ്, അതാണ് മൂലപ്രകൃതിയായ രാധാദേവി, കൃഷ്ണൻ്റെ പ്രിയ രാധ. കൃഷ്ണൻ രാധയെ ഒന്ന് നോക്കി. രാധയുടെ വാമഭാഗത്തു നിന്നും ലക്ഷ്മിയും ദക്ഷിണഭാഗത്തു നിന്ന് രാധികയും ആവിർഭവിച്ചു. രണ്ടു പേർക്കും ശ്രീകൃഷ്ണനിൽ പ്രിയം തോന്നി. ഇതറിഞ്ഞ കൃഷ്ണൻ രണ്ട് രൂപം ധരിച്ചു. ഒന്ന് ദ്വിഭുജധാരിയായ അഥവാ രണ്ട് കൈകളോടുകൂടിയ കൃഷ്ണനും മറ്റൊന്ന് നാലു കൈകളോടുകൂടിയ വിഷ്ണുവും. കൃഷ്ണൻ വിഷ്ണുവിന് ലക്ഷ്മിയെ പ്രദാനം ചെയ്തു. മഹാലക്ഷ്മി തൻ്റെ സ്നേഹവീക്ഷണത്താൽ വിശ്വവാസികളെ കടാക്ഷിച്ചു. വിഷ്ണു ലക്ഷ്മിയെയും കൊണ്ട് വൈകുണ്ഠത്തിൽ പോയി. മഹാലക്ഷ്മി വൈകുണ്ഠത്തിൽ എല്ലാത്തിലും എല്ലാ അംശത്തിലും കൂടി കൊണ്ടു. രാധ കൃഷ്ണനോടൊപ്പം രാസമണ്ഡലത്തിൽ ഗോപഗോപികളാൽ പരിവൃതരായി ശോഭിച്ചു. കൃഷ്ണനും വിഷ്ണുവും അഥവാ നാരായണൻ തുല്യരും ശ്രേഷ്ഠരുമാണ്. രാധയും ലക്ഷ്മിയും അതുപോലെ തന്നെ തുല്യരാണ്. ലക്ഷ്മി ദേവി യോഗസിദ്ധിയാൽ നാനാരൂപം പൂണ്ടു. മഹാലക്ഷ്മിയാണ് സർവത്തിലെ സർവവും. ലക്ഷ്മിയെ ആദ്യമായി പൂജിച്ചത് നാരായണനാണ്. എല്ലാവരെയും പൂജയ്ക്കർഹരാക്കി ദേവീപൂജ കൊണ്ട് സർവസിദ്ധിയും കൈവരുമെന്ന് അനുഗ്രഹിച്ചു. പിന്നെ ബ്രഹ്മാവും ശിവനും പാൽക്കടൽ തീരത്ത് വെച്ച് ലക്ഷ്മിയെ പൂജിച്ചു. പിന്നെ ആദിമനു രാജാക്കന്മാർ, ഋഷിമാർ തുടങ്ങി എല്ലാവരും പൂജിച്ചു. ക്രമേണ ഗ്രഹങ്ങളിൽ ഗൃഹസ്ഥന്മാർ തുടങ്ങി ലോകത്തിലെല്ലായിടത്തും ലക്ഷ്മി പൂജ നടത്തി തുടങ്ങി. ഇന്നും ദേവന്മാരും മനുഷ്യരുമെല്ലാം മഹാലക്ഷ്മിയെ പൂജിക്കുന്നുണ്ട്. ആ ദേവി സർവൈശ്വര്യപ്രദായിനിയും വരദയും ഭക്തിമുക്തി പ്രദായിനിയുമാണ്.
പലരും പല രൂപത്തിലുള്ള ദേവിയെയാണ് പൂജിക്കുന്നതെങ്കിലും എല്ലാം ഒന്നു തന്നെയാണ്. ഇപ്രകാരം എല്ലായിടത്തും സർവൈശ്വര്യങ്ങളുടെ അധിഷ്ഠാന ദേവത എന്ന നിലയിലും സർവസമ്പൽ സ്വരൂപിണിയായും വിരാജിക്കുന്നു. ഗൃഹത്തിലെ ഐശ്വര്യത്തിനായി മഹാലക്ഷ്മി പൂജ നടത്തണമെന്നാണ് പഴമക്കാരായ ആചാര്യന്മാരുടെ അഭിമതം. അത് ഭക്ത്യാദരങ്ങളോടുകൂടി വേണം താനും. ഇന്നും ചെയ്യുന്നവർ ധാരാളമുണ്ട്. എങ്കിലും ചിലർ ശുദ്ധാദി പാലിക്കാൻ സാധിക്കാത്ത നിലയിൽ ഗൃഹത്തിൽ നിന്നും ക്ഷേത്രങ്ങളിലേക്ക് പൂജ മാറ്റിയിരിക്കുന്നു. വളരെ ശ്രേഷ്ഠമായ ഒരു കർമ്മമാണ് ലക്ഷ്മി പൂജ. സർവൈശ്വര്യപ്രദമായ ഈ പൂജ ഗൃഹങ്ങളിൽ വെച്ച് നടത്തുന്നതാണ് കൂടുതൽ ഉത്തമം. ഗൃഹദോഷങ്ങൾ മാറിക്കിട്ടാനും ഈ പൂജ കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.